അപ്പൊ ഉമ്മായിക്ക് കൂട്ടെന്ന് പറയുന്നത് മകന്, മകന് കൂട്ട് ഉമ്മായും. ഒരു കൊടയ്ക്കുള്ളിൽ മറ്റൊരു കൊട പിടിച്ചുള്ള കച്ചവടമാണ് കേട്ടോ. പറഞ്ഞോ.
അത് വെയിൽ കൊണ്ട് പിടിക്കുന്നതാ.
ചിക്കൻ ബിരിയാണി വാപ്പ ഉണ്ടാക്കി തരും, ഏഹ് ഉമ്മായും മോനും കൂടെ ഈ റോഡരികിൽ വിൽക്കും.
ആ ആ പഠിക്കാൻ പോവും.
അപ്പൊ പഠിക്കാൻ പോകുന്നില്ലേ? ഞാൻ ഓച്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇതുവഴി വന്നു കഴിഞ്ഞപ്പം നല്ല വെയിലുള്ള ഒരു സൈഡിൽ ഒരു ഉമ്മായും മകനെയും കണ്ടു. പൊന്നൂസ് ബിരിയാണി, ചിക്കൻ ബിരിയാണി നൂറ് രൂപ. ഒരു കുടയ്ക്കുള്ളിൽ മറ്റൊരു കുട പിടിച്ചിരിക്കുന്ന ആള് കേട്ടോ. ചിക്കൻ ബിരിയാണി വാപ്പ ഉണ്ടാക്കി തരും, ഏഹ് ഉമ്മായും മോനും കൂടെ ഈ റോഡരികിൽ വിൽക്കും.
ആ ആ പഠിക്കാൻ പോവും.
അപ്പൊ പഠിക്കാൻ പോകുന്നില്ലേ? ആ പഠിക്കാൻ എവിടാ പഠിക്കുന്ന?
ഇന്ന് മാത്രം വന്നയാ.
എവിടാ?
ഓച്ചിറ സ്കൂള്.
ഓച്ചിറ സ്കൂള്.
ആ
ഞാൻ ഇന്ന് ഇവരുമായിട്ട് വീഡിയോ ചെയ്യുന്ന ദിവസം എന്ന് പറയുന്നത് ഓച്ചിറക്കളി നടക്കുന്ന ദിവസമാണ് അല്ലേ?
ആ ആ
പ്രശസ്തമായിട്ടുള്ള ഓച്ചിറക്കളി. മോനെ, നമ്മുടെ ബിരിയാണിക്ക് എത്ര രൂപയാണ്? നൂറ് രൂപയാണോ?
ആ നൂറ് രൂപ.
നൂറ് രൂപ. നിങ്ങൾ രണ്ടുപേരും കൂടെ എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
ഞങ്ങള് പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകും.
പതിനൊന്ന് പതിനൊന്ന്
പതിനൊന്ന് മണിയാകുമ്പം ഇവിടെ വരും.
ആ
ഇത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ എത്ര മണിയാവും?
ചിലപ്പം നേരത്തെ പോവും.
ചിലപ്പം മൂന്ന് മണി, ചിലപ്പം
ആ
രണ്ട് മണി.
പന്ത്രണ്ട് അങ്ങനെയൊക്കെ ആകും.
എല്ലാ എല്ലാ ദിവസവും കച്ചവടം ഉണ്ടാവും.
ആ,
ആ
ഈ പൊന്നൂസ് ബിരിയാണി എന്ന് ആരെയാണ് പേര്? പൊന്നു
മോടെ
മോളുടെ ഇത്തിയുടെ.
മോളുടെ പേരാണ് കേട്ടോ.
തീയട അവന്റെ.
ആ
ഇത്തായിക്ക് ചെറിയ നാണമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് മാസ്ക് ഒക്കെ ഊരാതെ നിൽക്കുന്നത്. ഒന്ന് ഒന്ന് മുഖം ഒന്ന് കാണിക്കാമോ? ആ, അപ്പൊ ദേ ഇതാണ് ഇത്ത. ഏഹ് ഇത്താത്തയും മകനുമായിട്ടുള്ള കച്ചവടമാണ്. ഇത്താത്ത, നമ്മൾ ഈ കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെയാണ്? ഒരു കൊടയ്ക്കുള്ളിൽ മറ്റൊരു കൊട പിടിച്ചുള്ള കച്ചവടമാണ് കേട്ടോ. പറഞ്ഞോ.
അത് വെയിൽ കൊണ്ട് പിടിക്കുന്നതാ.
ഒരു കട ഉണ്ടായിരുന്നു ഇവിടെ അല്ലേ?
ആ, ഒരു വെള്ളക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ഓടയുടെ പണി, റോഡ് പണിയായപ്പോൾ ഓടയുടെ പണി വന്നപ്പം അത് പൊളിച്ചു മാറ്റി.
ആ ആ
അപ്പോൾ പിന്നെ നമുക്ക് ജീവിക്കാൻ സാഹചര്യങ്ങൾ മോശമാണ്.
നമ്മുടെ ഒരു ചെറിയ കുടുംബമാണ്.
ആ, ചെറിയ കുടുംബം.
അങ്ങനെ
അപ്പോൾ ഇക്ക ഓട്ടോ ഓടിക്കുക.
ആ
പിന്നെ ആളിന് ഇടയ്ക്കെങ്ങാനൊക്കെ പാചകമുണ്ട്.
ആ
അപ്പോൾ ഇക്ക തന്നെ പാചകം ചെയ്ത് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കും.
അപ്പൊ ഇക്ക ഉണ്ടാക്കി തരും, അത് ഇത്ത ഇവിടെ കൊണ്ടുവരും.
ആ, ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ വിൽക്കും.
മോന് കൂട്ടല്ലേ?
ആ, മോൻ സ്കൂളിലില്ലാത്ത ദിവസം ഇവിടെ വരും.
എല്ലാ ദിവസവും ഇവിടെ വരും. ഓക്കെ ഓക്കെ.
ആ
അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു കുഞ്ഞു സംരംഭമാണ്.
ആ
ഓക്കെ, ഇവിടെ ഈ സൈഡിൽ തന്നെയാണ് ഇരിക്കുന്നത് എല്ലാ ദിവസവും?
ആ, എല്ലാ ദിവസവും ഈ സൈഡിൽ തന്നെ.
ഈ സൈഡിൽ തന്നെ ഇരിക്കുന്നത്.
ആ, വെള്ളിയാഴ്ച ദിവസം മാത്രം ഒരു ഇച്ചിരി കൂടെ അങ്ങോട്ട് നീങ്ങും.
ഉം.
കാര്യം ഇവിടെ വെ- വണ്ടികളെല്ലാം പാർക്ക് ചെയ്യും.
ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിശയത്തോടെ നോക്കിയിരിക്കുന്നു ഈ ചേട്ടൻ. ദേ ഇല്ല പോകുന്ന ചേച്ചി. ആ, കുഴപ്പമില്ല. Okay okay. അപ്പൊ അങ്ങനെയുള്ള കച്ചവടമാണ്. അപ്പം ഞാൻ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മോൻ കൂടെ വരുന്നുണ്ടല്ലോ ഇത്താടെ അല്ലേ? അപ്പം ഇവരുടെ ബിരിയാണിയുടെ പേരെന്ന് പറയുന്നത് പൊന്നൂസ് ബിരിയാണി എന്നാണ്. അപ്പോൾ ഓച്ചിറ ഓച്ചിറ ക്ഷേത്രത്തിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ട് ഞാനിപ്പം പോകുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ കൊല്ലത്തേക്കാണ്. റൈറ്റ് സൈഡിൽ ഇവരെ കാണാം. ഈ ഒരു പാത്രത്തിൽ ഈ ഇരിക്കുന്നതെന്ന് പറയുമ്പം ബിരിയാണി പൊതികളാണ്. ഇത് ചിക്കൻ ബിരിയാണി അല്ലേ?
ആ
ചിക്കൻ ബിരിയാണി നൂറ് രൂപ. ഉം. അപ്പൊ ഉമ്മായിക്ക് കൂട്ടെന്ന് പറയുന്നത് മകന്, മകന് കൂട്ട് ഉമ്മായും. വീട്ടില് ഇക്കായെ വിളിച്ചപ്പോ ഇക്ക കുളിക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഇച്ചിരി നേരത്തെ വന്നേനെ അല്ലേ? ഓക്കെ. അപ്പൊ ഇവരെ കണ്ടു, ഇവരുടെ കച്ചവടവും കണ്ടു. മാക്സിമം നമ്മുടെ വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ എന്തായാലും ഇവരുടെ നിന്ന് ബിരിയാണി വാങ്ങിക്കാം. ഗൂഗിൾ പേ ഉള്ളല്ലേ?
ആ
ഓക്കെ, പൈ ചെയ്തോ, ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാം. നമ്പർ ഒന്ന് പറഞ്ഞാ കേട്ടോ.
ആ
അപ്പം മറന്നു പോരുത്, കച്ചവടം മറന്നു പോണ്ട. ഓച്ചിറയിലാണ്. മോന് പ്രത്യേക ഒരു ആശംസ പറയാണ് കേട്ടോ. ഇനി വരുമ്പോൾ ഞാൻ ഇതുവഴി വരുമ്പോൾ എന്തെങ്കിലും പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിനക്ക് കൊണ്ട് തരാം കേട്ടോ. സന്തോഷമായിട്ടിരിക്കും. അപ്പം പോയിട്ട് വരാം, കാശ് കൊടുത്തിട്ട് പോവാം. ഓക്കെ, ഇതാണ് ഗൂഗിൾ പേ അല്ലേ?
ആ, സ്കാൻ.
ഓക്കെ, നെസ്ലി ഹസീം.
ആ.
ഓക്കെ.